ഈ suresh gopi എന്ന് പറയുമ്പോൾ തന്നെ ചെറിയ ആൾക്കാർക്ക് വരുന്നത് ഏതൊരു നേതാവ് പറഞ്ഞ കേട്ടിട്ടുണ്ട്. കാരണം നല്ലൊരു നടനായിരുന്നു അയാൾ. നല്ലൊരു നടൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു നടനായിരുന്നു. ഞാനൊക്കെ സുരേഷ് ഗോപിന്റെ ഏകലവ്യൻ തൊട്ട് ഉള്ള സിനിമകളൊക്കെ റിലീസിന്റെ അന്നേ പോയി കാണുന്ന ഒരാളായിരുന്നു. സ്വാഭാവികമായിട്ട് അല്ല, നമ്മളൊക്കെ മലയാളികളാണല്ലോ, എല്ലാവർക്കും ഇതൊക്കെ തിരിച്ചറിയാനുള്ള കഴിവുണ്ടല്ലോ. പിന്നെ സിനിമ ഡയലോഗ് കൊണ്ട് പിന്നെ എന്താ പറയുക, ജയിക്കാൻ അല്ലെങ്കിൽ വോട്ട് പിടിക്കാനൊന്നും കഴിയില്ല. അത് തമിഴ് തമിഴ്നാട് കർണാടക ഒന്നല്ലല്ലോ. സിനിമ ഡയലോഗ് കൊണ്ടൊന്നും മലയാളികൾ വോട്ട് തരൂല.
എല്ലാവർക്കും ഹായ്. എലക്ഷനൊക്കെയാണ് വരാൻ പോണത്. അപ്പോൾ എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാനുള്ളത്, ചിന്തിച്ചിട്ട് വോട്ട് ചെയ്യുക, ജനങ്ങൾക്കും ഈ രാജ്യത്തിനും ഉപകാരപ്പെടുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യുക, വേറെ ആർക്കും വോട്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ കേരളത്തിലെ ഉറ്റി നോക്കുന്നൊരു മണ്ഡലം തൃശ്ശൂരാണ്. അപ്പോൾ അതിന്റെ കാരണം എല്ലാവർക്കും അറിയാം. അപ്പോൾ സുരേഷ് ഗോപിയെ പറ്റി ഷാഫിക്ക പറയുന്ന ഒരു വീഡിയോ ആണ് ഞാനിവിടെ കാണിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് കാണുക. ഇദ്ദേഹം പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഈ വീഡിയോ ഒന്ന് കാണുക. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്നുള്ളത് നിങ്ങളുടെ ഒരു അഭിപ്രായം എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും സമയം കളയണ്ട, നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാഫി ഷാഫി പാണ്ടിയാട്. രാഷ്ട്രീയം പറയാലോ കേട്ടോ, രാഷ്ട്രീയം പറയാൻ ഞാൻ ആരുമല്ല, എനിക്ക് രാഷ്ട്രീയത്തെക്കുറിച്ചൊരു ചുക്കും അറിയില്ല. സോഷ്യൽ മീഡിയ തുറന്നാൽ ഫുള്ള് സുരേഷ് ഗോപിയാ. അയാളെ കോമാളിത്തരം കണ്ടിട്ട് സത്യം പറയാ ചിരി വരികയാണ്. അതിൽ അതിലും വലിയ രസം എന്താ അതല്ല, അതിന്റെ താഴെയുള്ള കമന്റാണ്. ആയിരം കമന്റ് ഉണ്ടെങ്കിൽ തൊള്ളായിരം തന്നെ കമന്റും എന്തായിരിക്കും അറിയേക്ക്, നിങ്ങളുടെ രാഷ്ട്രീയം ഏതുമായിക്കൊള്ളട്ടെ, മനസ്സിൽ നന്മയും സ്നേഹവും മനുഷ്യത്വവുമുള്ള മലയാളികളെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യരുതാണ്. ഇതിൽ വേറെ ഉണ്ട്, ചാണകത്തിൽ ചവിട്ടരുത്, അങ്ങനെയൊക്കെ കുറെ ഉണ്ട്. അതെന്തോ ആയിക്കോട്ടെ, അതൊന്നും വിഷയമല്ല. അയാളെ ബോഡിയിലേക്ക് കണ്ടാൽ നിങ്ങൾ ആലോചിച്ചു, അയാൾ ഇപ്പോഴും ആ മറ്റേ ഭരത്ചന്ദ്രൻ I P S തന്നെ മാറിയിട്ടില്ല. അയാൾ വിചാരം ഇപ്പോഴും ആ ഷാജി കൈലാസിന്റെ ആ സിനിമയത്തെ അതേമാതിരി പിന്നെ പൊതുജനങ്ങളോട് പെരുമാറിയാൽ അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. സിനിമ വേറെ ജീവിതം വേറെ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും അയാൾക്കില്ല. ഇതിപ്പോ വിവാദം കണ്ടില്ല ഞങ്ങൾ ആ മറ്റേ സ്വർണ്ണ കിരീടം. ശരിക്ക് വോട്ട് ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് അയാൾ തൃശ്ശൂർ കൊടുന്ന ഈ കിരീടം സമർപ്പിച്ചത്. അത് സ്വർണ്ണാണോ തങ്കാണോ മുക്കാണോ എന്തോന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾ കൊല്ലം മുതൽ തൃശ്ശൂർ വരെ എത്രങ്ങാനും പള്ളിയുണ്ട്, അവിടെ നിന്ന് കൊണ്ടുപോയി കൊടുത്തിട്ടല്ലോ. അയാളിപ്പോ നാലഞ്ച് കൊല്ലമായിട്ട് അവിടെ ഒരുപാട് കോമാളിത്തരങ്ങൾ കളിക്കുന്നുണ്ട്. ഇടയ്ക്ക് നല്ല കാര്യങ്ങൾ ചെയ്യണില്ല എന്നല്ല, പക്ഷെ ഈ നല്ല കാര്യങ്ങൾ ചെയ്യണ ഈ കോമാളിത്തരത്തിൽ പോവുകയാണ്. സ്വാഭാവികമായിട്ട് അല്ല, നമ്മളൊക്കെ മലയാളികളാണല്ലോ, എല്ലാവർക്കും ഇതൊക്കെ തിരിച്ചറിയാനുള്ള കഴിവുണ്ടല്ലോ. പിന്നെ സിനിമ ഡയലോഗ് കൊണ്ട് പിന്നെ എന്താ പറയുക, ജയിക്കാൻ അല്ലെങ്കിൽ വോട്ട് പിടിക്കാനൊന്നും കഴിയില്ല. അത് തമിഴ് തമിഴ്നാട് കർണാടക ഒന്നല്ലല്ലോ. സിനിമ ഡയലോഗ് കൊണ്ടൊന്നും മലയാളികൾ വോട്ട് തരൂല.
എന്തായാലും പിന്നെ കൂടുതലൊന്നും പറയണില്ല. ഈ suresh gopi എന്ന് പറയുമ്പോൾ തന്നെ ചെറിയ ആൾക്കാർക്ക് വരുന്നത് ഏതൊരു നേതാവ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം നല്ലൊരു നടനായിരുന്നു അയാൾ. നല്ലൊരു നടൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു നടനായിരുന്നു. ഞാനൊക്കെ സുരേഷ് ഗോപിന്റെ ഏകലവ്യൻ തൊട്ട് ഉള്ള സിനിമകളൊക്കെ റിലീസിന്റെ അന്നേ പോയി കാണുന്ന ഒരാളായിരുന്നു. നല്ലൊരു നടനായിരുന്നു. അപ്പോൾ അയാളെ വിചാരം ഈ സിനിമാ ഡയലോഗായിട്ട് നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആളുകളോട് സംസാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറെ പത്രക്കാരോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ രോമാഞ്ചം വന്നുങ്ങാണ്ട് പഴയമാതിരി പണ്ട് സിനിമക്ക് വന്ന പോലെ ബൂത്തിൽ വന്ന് വോട്ട് ചെയ്യുന്നുള്ളൊരു ധാരണ ഉണ്ട്. ഏതായാലും പൂരത്തിന്റെയും സാംസ്കാരികതയുടെയും പട്ടണമായ അല്ലെങ്കിൽ നാടായ തൃശ്ശൂർക്കാർക്ക് ഒരവസരം കൂടി കിട്ടുകയാണ്. ഇപ്രാവശ്യം കൂടി തോൽപ്പിച്ചാൽ നമുക്ക് നല്ലൊരു നടനെ കിട്ടും. അത് നിങ്ങൾ ദയവ് ചെയ്ത് ആ നടനങ്ങൾ മലയാളികൾക്ക് അല്ലെങ്കിൽ മലയാള സിനിമക്ക് ദാനം ചെയ്യൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.
എന്തായാലും വീഡിയോ കണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞതില് കാര്യമില്ലാതില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ അറ്റാച്ച് ചെയ്തത്. ഇനി നിങ്ങളുടെ അവസരമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഇതുണ്ടല്ലോ, അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുക. ഇദ്ദേഹം പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് അങ്ങോട്ട് ഷെയർ ചെയ്യുക.